യോഹന്നാൻ എഴുതിയ സുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ 20-ാം വാക്യം, യേശു വരുന്നു എന്ന് കേട്ടിട്ട് മാർത്ത അവനെ എതിരേൽപ്പാൻ ചെന്നു, മറിയയോ വീട്ടിലിരുന്നു. പ്രിയരെ, ഈ ഭാഗത്ത് പറയുന്നത് ബെഥാന്യയിലെ ലാസറിന്റെ ഭവനത്തിലേക്ക് യേശു വരികയാണ്. കാരണം 4 ദിവസമായി ലാസർ മരിച്ചു കല്ലറയ്ക്കകത്താണ്. ആ സംഭവത്തിൽ യേശു ആ വീട്ടിലേക്ക് വരുമ്പോൾ മാർത്ത യേശുവിൻ്റെ അടുക്കലേക്ക് ഓടിപ്പോവുകയാണ്. മറിയ അവിടെ നിന്ന് അനങ്ങുന്നില്ല. മറിയയ്ക്ക് പറയാൻ ഒത്തിരി കാരണങ്ങളുണ്ട്. മറിയ പറയും, ഞാൻ യേശുവിൻ്റെ പാദപീഠത്തിലിരുന്ന് വചനം പഠിച്ചതാണ്, എനിക്ക് കർത്താവ് മാത്രമായിരുന്നു. എൻ്റെ സഹോദരിയായ മാർത്തയ്ക്കാണെങ്കിൽ ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അവിടെ ഒന്നും ചെവി കൊടുക്കാതെ ഞാൻ കർത്താവിൻ്റെ കൂടെ നടന്നിട്ട് എൻ്റെ വീട്ടിനകത്ത് എന്തുകൊണ്ട് ഇത് സംഭവിച്ചു? ഇനി മറിയയ്ക്ക് വേറൊരു ഭാഗത്ത് പറയാനുണ്ട്, സംഭവിച്ചത് അവിടെ നിൽക്കട്ടെ, 4 ദിവസമായി ഈ ഭാഗത്തൊക്കെ ബെഥാന്യയിൽ എപ്പോൾ യേശു വന്നാലും ഞങ്ങളുടെ ഭവനത്തിൽ വരാറുണ്ട്. എന്നിട്ട് എൻ്റെ വീട്ടിനകത്ത് ഇതുപോലൊരു വിഷയം നടന്നിട്ട് 4 ദിവസം യേശു എവിടെയായിരുന്നു എന്ന ഒത്തിരി വിഷയങ്ങൾ കാരണമായിരിക്കും മറിയ അനങ്ങാതെ അവിടെ ഇരുന്നത്. പക്ഷെ നിങ്ങൾ ഓർക്കണം, ആ ഭാഗത്ത് താഴെ പറയുന്നത് യേശു മറിയ വരുന്നത് വരെ അവിടെ തന്നെ നിന്നു. വചനം പറയുന്നത് ഇങ്ങനെയാണ്, അതുവരെ യേശു കർത്താവ് ആ ഗ്രാമത്തിൽ കടക്കാതെ മാർത്ത എതിരേറ്റ സ്ഥലത്ത് തന്നെ നിന്നു. അതിൻ്റെ അർത്ഥം മറിയ വരുന്നത് വരെ യേശു അനങ്ങിയില്ല. മറിയയ്ക്ക് പറയാൻ ഒത്തിരി കാരണങ്ങൾ കാണും. നമുക്കും ഇന്ന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മുടെ ജീവിതത്തിനകത്തും ചില വിഷയങ്ങൾ വരുമ്പോൾ, ചില അനർത്ഥങ്ങൾ വരുമ്പോൾ, ചില പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ പ്രാർത്ഥിച്ചു, ഞങ്ങൾ ആരാധിച്ചു, പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചേ? എന്നെ കേൾക്കുന്ന പ്രിയരെ, മറിയ വാശി പിടിച്ചാൽ അവിടെ ഇരിക്കാനേ പറ്റത്തുള്ളൂ. ദൈവത്തോട് വാശി കാണിച്ചിട്ട് ഒരു കാര്യമില്ല. മറിയ അവിടെ നിന്ന് എഴുന്നേൽക്കാൻ റെഡിയായപ്പോൾ, യേശുവിൻ്റെ അടുക്കൽ വരാൻ റെഡിയായപ്പോൾ വചനം പറയുന്നത് ഇങ്ങനെയാണ്, യേശു കല്ലറയ്ക്കലെത്തി, യേശു കണ്ണുനീർ വാർത്തു. ഒരു വിഷയത്തിൻ്റെ മേൽ, ഒരു വീട്ടിൽ നടക്കുന്ന ഒരു വിഷയത്തിൻ്റെ മേൽ രണ്ടു പേരും ഒരുമിച്ച് വരാൻ റെഡിയായപ്പോൾ കരയുകയും കല്ലറയിൽ വരികയും മാത്രമല്ല, 4 ദിവസമായി നാറ്റം വച്ച വിഷയത്തെ പുറത്തു കൊണ്ടുവന്ന് അത്ഭുതത്തെ ചെയ്ത് ദൈവത്തിൻ്റെ മഹത്വത്തെ വെളിപ്പെടുത്തിയതുപോലെ ഈ മറിയയ്ക്ക് അറിയത്തില്ലായിരുന്നു ഇതൊരു മഹത്വത്തിന് വേണ്ടിയിട്ടാണെന്ന്, ഇത് ദൈവനാമ മഹത്വത്തിന് വേണ്ടിയിട്ടാണെന്ന് മറിയയ്ക്ക് അറിയാൻ പാടില്ലാത്തത് കൊണ്ട് മറിയ പലതും ചിന്തിച്ചു. ഇതുപോലെയാ ഞാൻ നിങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ചില പ്രതികൂലങ്ങൾ നമുക്ക് നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, നമുക്ക് മാത്രമല്ല ദൈവനാമം മഹത്വത്തിനായിട്ടാണ്. അത് മനസ്സിലാക്കാതെ വാശി പിടിച്ചിരിക്കാതെ പ്രിയരെ, മറിയ വന്നതുപോലെ, മാർത്ത പോയതുപോലെ തന്നെ മറിയയും പിന്നാലെ ചെന്ന് ആ വിടുതൽ പ്രാപിച്ചതുപോലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്തും ചിലതൊക്കെ വന്നത് ദൈവനാമ മഹത്വത്തിനായി എണ്ണി കർത്താവിൻ്റെ പുറകെ പിന്നെയും സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.